എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ചു നേരം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട്, അതായത് രണ്ടായിരത്തി ഒൻപത് ടു രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻസിന്റെ fifth semester one time regular supplementary പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, Calicut University F Y U G P first semester exam റിസൾട്ടും അതുപോലെ തന്നെ റെഗുലർ വിഭാഗത്തിന്റെ രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻസിന്റെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ടും എന്നാണ് പ്രസിദ്ധീകരിക്കുക എന്ന് ചോദിച്ചു. ഇ- ഇന്ന് വരുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. കാരണം വൺ ടൈം റെഗുലർ രണ്ടായിരത്തി ഒൻപത് ടു രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻസിന്റെ റിസൾട്ട് വന്നല്ലോ, പിന്നെ എന്താണ് ഞങ്ങളുടെ റിസൾട്ട് ഇത്രയും വൈകുന്നത്? ഇന്ന് വരുമോ എന്നൊക്കെ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മൾ കുറച്ചു നേരം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഒൻപത് ടു രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻസിന്റെ fifth semester one time regular supplementary പരീക്ഷയുടെ റിസൾട്ട് സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, എന്തുകൊണ്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എഫ് why you G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം റിസൾട്ടും അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ടും എന്തുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കാത്തത്, അഥവാ ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നും വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നമ്മൾ എഫ് why you G പിയുടെ റിസൾട്ടിന്റെ കാര്യമെടുത്താലും ഫിഫ്ത്ത് സെമസ്റ്റർ റിസൾട്ടിന്റെ കാര്യമെടുത്താലും നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് മുപ്പത്തൊന്നിനുള്ളിൽ, മുപ്പത്തൊന്ന് തിങ്കളാഴ്ചക്കുള്ളിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് നമ്മൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ നമ്മൾക്ക് അറിയാം, അവരിൽ നിന്നും നമുക്ക് വ്യക്തമായൊരു വിവരം നമുക്ക് ലഭിച്ചിരുന്നു. അതായത് റിസൾട്ട് എന്ത് ചെയ്തേക്കാം, മുപ്പത്തി ഒന്നിന് ഉള്ളിൽ തന്നെ പ്രസിദ്ധീകരിച്ചേക്കുമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റി കോൺടാക്ട് ചെയ്തപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വിവരമാണ് നമ്മൾക്ക് അവരിൽ നിന്നും അറിയാൻ സാധിച്ചത്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി ചൊവ്വാഴ്ച റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ, സോറി, മുപ്പത്തൊന്നാം തീയതി തിങ്കളാഴ്ച അല്ല, ചൊവ്വാഴ്ചക്കുള്ളിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടെന്ന്. എന്നാൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയം ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നാണ്. ഇന്ന് പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കാതിരിക്കാം. കാരണം അവർ മുപ്പത്തൊന്നിനുള്ളിൽ നിന്നാണ് യൂണിവേഴ്സിറ്റി നമ്മളോട് വ്യക്തമാക്കിയത്. മുപ്പത്തൊന്നിനുള്ളിൽ എന്ത് ചെയ്തേക്കും, റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് റിസൾട്ടാണ് ആദ്യം വരിക? ഇപ്പോൾ നം ഇപ്പം അഞ്ചാം semester F I U G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ ആണോ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ടാണോ ആദ്യം വരിക എന്ന്? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം പ്രതീക്ഷിക്കാൻ പറ്റുന്ന result F I U G പിയുടെ ഒന്നാം സെമസ്റ്റർ റിസൾട്ട് തന്നെയാണ്. അതിനുശേഷമായിരിക്കും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വരിക. അതിന് കാരണം ഇപ്പോൾ കേരളത്തിലെ പ്രമുഖ പ്രമുഖ യൂണിവേഴ്സിറ്റികളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, പിന്നെ എം ജി യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. ഇതിൽ കേരള യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയും എം ജി യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും എന്ത് ചെയ്തു? എഫ് why you G പിയുടെ റിസൾട്ട് എന്ത് ചെയ്തു? പ്രസിദ്ധീകരിച്ചു. F Y U G P first semester എക്സാമിന്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ ബാക്കി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നാല് യൂണിവേഴ്സിറ്റികളിൽ, പ്രമുഖ നാല് യൂണിവേഴ്സിറ്റികളിൽ മൂന്ന് യൂണിവേഴ്സിറ്റിയും റിസൾട്ട് പ്രസിദ്ധീകരിച്ച സ്ഥിതിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഇനി അധികം റിസൾട്ട് മുന്നോ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല. അവർക്കും ആ റിസൾട്ട് പെട്ടെന്ന് തന്നെ പുറത്തു വിടേണ്ടതായൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതിന് കാരണം കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ മറ്റ് മൂന്ന് യൂണിവേഴ്സിറ്റി റിസൾട്ട് എന്ത് ചെയ്തു? വിത്തിൻ അഞ്ചോ ആറോ ദിവസത്തിനകം തന്നെ. ഇപ്പം ഡിസ ഡിസംബർ നമ്മൾ എടുക്കുകയാണെങ്കിൽ പത്തൊൻപതിന് കണ്ണൂർ യൂണിവേഴ്സിറ്റി വന്നു, ഇരുപതിന് കേരള യൂണിവേഴ്സിറ്റി വന്നു. ശേഷം പിന്നത്തെ ഒരു ദിവസത്തിൽ തന്നെ എന്ത് ചെയ്തു? എം ജി യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് ഇനി വെച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അവർ മുപ്പത്തൊന്നിനുള്ളിൽ പറയുന്നുണ്ട്, മുപ്പത്തൊന്നിനുള്ളിൽ ചൊവ്വാഴ്ചക്കുള്ളിൽ വരുമെന്നാണ് അവർ പറയുന്നത്. നമ്മളന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ നമുക്ക് വ്യക്തമായത്. അപ്പോൾ ഇന്ന് വരാൻ വരാതിരിക്കാം. അപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് അത് മുപ്പത്തൊന്നിനുള്ളിൽ, മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ വരുമെന്നാണ് യൂണിവേഴ്സിറ്റി നമ്മളോട് വ്യക്തമാക്കിയത്, ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ എക്സാം റിസൾട്ട്. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് എഫ് why you G പിയുടെ റിസൾട്ട് ചെക്ക് ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയായിരിക്കും, യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയും, അല്ലെങ്കിൽ നിങ്ങളുടെ കെയർ ഈപ്പിന്റെ ലോഗിൻ വഴിയായിരിക്കും, കെയർ ഈപ്പിന്റെ ലോഗിൻ വഴിയായിരിക്കും. ഈ രണ്ട് ലോഗിൻ വഴിയായിരിക്കും നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു വഴി. ഇനി അഞ്ചാം സെമസ്റ്റർ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. അതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡയറക്റ്റ് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ എന്ന സെൻറ്റർ കാണാൻ സാധിക്കും. പരീക്ഷാ ഭവൻ, പരീക്ഷാ ഭവന്റെ സെൻറ്റർ കാണാൻ സാധിക്കും. അതിലൊന്ന് നിങ്ങൾ കയറി ക്ലിക്ക് ചെയ്യുക. ശേഷം അതിൽ ക്ലിക്ക് ചെയ്യുമ്പം അണ്ടർ ഗ്രാജുവേറ്റ് എന്ന സെക്ഷൻ കാണാൻ സാധിക്കും. അണ്ടർ ഗ്രാജുവേറ്റ് എന്ന സെക്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ, അഞ്ചാം സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ C U C S S fifth semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admissions result published. C U C S S fifth semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി പതി രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സ് റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞ് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷമായിരിക്കും നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുക. ഈ രീതിയിലൊക്കെയാണ് റിസൾട്ട് പ്രതികരിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, റിസൾട്ട് വരികയാണെങ്കിലും ആദ്യം എഫ് why you G പിയുടെ റിസൾട്ടാണ് വരാൻ സാധ്യത കൂടുതൽ. കാരണം കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി യൂണിവേഴ്സിറ്റികളിൽ കണ്ണൂർ, കേരള, എം ജി യൂണിവേഴ്സിറ്റികൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് ബാക്കി നിൽക്കെ.
ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അത് മുപ്പത്തൊന്നാം തീയതിക്കകം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം റിസൾട്ടിന് ശേഷമായിരിക്കും ഫിഫ്ത്ത് സെമസ്റ്റർ വരിക എന്ന് പറയുന്നതിന് കാര്യം, ഫസ്റ്റ് സെമസ്റ്ററിന്റെ റിസൾട്ട് ബാക്കി യൂണിവേഴ്സിറ്റികൾ പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ റിസൾട്ട് ഇതുവരെ ഒരു യൂണിവേഴ്സിറ്റിയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇത് fifth semester exam result Kannur, Kerala, Calicut M G യൂണിവേഴ്സിറ്റികളുടെ നാല് യൂണിവേഴ്സിറ്റികളിൽ കണ്ണൂർ, കേരള, കാലിക്കറ്റ് എം ജി ഈ നാല് യൂണിവേഴ്സിറ്റിയിൽ ഒരു യൂണിവേഴ്സിറ്റി പോലും ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്ത് ചെയ്തു? എഫ് why you G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്ത് ചെയ്തു? മറ്റ് യൂണിവേഴ്സിറ്റികൾ പ്രസിദ്ധീകരിച്ചു. ഇനി കാലിക്കറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതും വേഗം പുറത്തു വരാനാണ് സാധ്യത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching, bye. പിന്നെ WhatsApp Group ഇൽ join ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. അപ്പോൾ ബൈ.